കുടുംബമാർ പെരുമാറേണ്ടതാണ്. പക്ഷേ ആ കുട്ടിക്ക് അങ്ങനെ സംഭവിച്ചത് കൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമുണ്ട്.
അവിടെ പോയിട്ട് എന്ത്, ഇവിടെ പാവം തന്നെയാണ്. അവിടെ പോയിട്ട് എന്ത് ചെയ്ത് എങ്ങനെയെന്ന് നമുക്കറിയില്ലല്ലോ.
നമുക്ക് ആ കുട്ടി മോചിച്ച് മറ്റേ ഇതായിട്ട് റിലീസ് ചെയ്തിട്ട് വരണം എന്നുള്ളൊരു ആഗ്രഹക്കാരനാണ്.
എ- എന്താ കാരണം അങ്ങനെ പറയാൻ പറയാൻ കാരണം?
നമുക്ക് കൊച്ചു കൊച്ചു മുതൽ കുട്ടി മുതൽ കാണാൻ ഉള്ള ആളാണ്. അവരുടെ അമ്മയും അതുപോലെ അവരുടെ മുത്തശ്ശനൊക്കെ ആയിട്ട് നല്ല കണക്ഷനുള്ള ആൾക്കാരാണ്.
എന്താണ് നാട്ടുകാരൊക്കെ അങ്ങനെ പറയുന്നുണ്ട്? അതെന്താണ് കാരണം? അവര് നിങ്ങളുടെ അടുത്ത് പെരു നല്ലൊരു കുടുംബമായിരുന്നോ, അല്ലെങ്കിൽ നിങ്ങൾ പെരുമാറാൻ എന്താണ് നിങ്ങൾക്ക് തോ- തോന്നാൻ കാരണം അവർ നല്ലൊരു വ്യക്തികൾ ആണെന്നുണ്ട്?
ആ, അത് നല്ല തറവാട്ട് കുടുംബക്കാരായിരുന്നു. പിന്നെ സുപ്രഭാതത്തിൽ കൃഷികളൊക്കെ വിറ്റുപോയി. ആ കുട്ടി ഒരു പയ്യനെ സ്നേഹിച്ച് കല്യാണം കഴിച്ചു കൊണ്ടുപോയി. അവിടെ നിന്ന് അങ്ങനെയാണ് ഇതൊക്കെ സംഭവിച്ചത്. പക്ഷേ ഇത് എങ്ങനെ സംഭവിച്ച് എന്ത് ചെയ്ത് ഞങ്ങളുടെ ഒരു തോന്നൽ ഈ കുട്ടി അവിടെ ഒറ്റയ്ക്ക് പോയിട്ട് ഈ ഇത്രയും നൂറ്റി ചില്ലാനും കഷ്ണമാക്കി കിട്ടുന്നുള്ളൂ ഞങ്ങൾക്ക് വിശ്വാസമൊന്നുമില്ല. ആരെങ്കിലുമൊക്കെ സപ്പോർട്ട് ഉണ്ടായിരിക്കും. ഈ കുട്ടിക്ക് അങ്ങനെ ഒരു സംഭവം വന്നു. പക്ഷെ കേസ് ഒഴിവാക്കി വരണമെന്നൊക്കെ ഉണ്ട്. പക്ഷെ വരണ്ടേ? പക്ഷെ അവിടുത്തെ നിയമപ്രകാരം എന്ത് ചെയ്യുന്നോ അതിനനുസരിച്ചല്ലേ വരാൻ പറ്റുള്ളൂ.
നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
നൂറ് ശതമാനം വരണം എന്നുള്ള ആഗ്രഹക്കാരനാണ്.
ശരിക്കും ഈ ന്യൂസ് കേട്ടപ്പോൾ നിങ്ങൾ വളരെ ഞെട്ടലോടെയാണോ കണ്ടത്?
ആ, ന്യൂസ് കേട്ടപ്പോൾ വളരെ നെറ്റിലൂടെ തന്നെ ഇത്രയും കഷ്ണമൊക്കെ ആക്കി ഈ കുട്ടി ഇങ്ങനെ ചെയ്യുന്നുള്ള കാര്യം ഞങ്ങൾക്ക് വിശ്വാസമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ ഇപ്പോൾ കുട്ടിയാണെന്ന് പറയണം അവിടുത്തെ സർക്കാർ. ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്നുള്ളതൊന്നും നമുക്ക് അതിനെപ്പറ്റി അറിയില്ലല്ലോ.
ഇതിലിപ്പോൾ ഒരുപാട് ജനങ്ങൾ നെഗറ്റീവ് പറഞ്ഞു, ഓപ്പോസിറ്റും പറയുന്നുണ്ട്. പിന്നെ ചിലർ മോചിക്കണം എന്നും പറയുന്നുണ്ട്. രണ്ട് തരത്തിലും ജനങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾ നാട്ടുകാർ നിലയ്ക്ക് ഏട്ടൻ എന്താണ് തോന്നുന്നത്?
എനിക്കിപ്പോൾ വിട്ടു വരണം എന്നുള്ള ആഗ്രഹക്കാരൻ തന്നെയാണ്. മനസ്സിലായില്ലേ? ഒരു ഒരു കൊച്ചു കുട്ടിയുണ്ട്, ആ കുട്ടീൻ്റെ ജീവിതം കൂടി നോക്കണ്ടേ? പക്ഷെ അവിടുത്തെ സർക്കാർ ഇനിയിപ്പോൾ എന്ത് ചെയ്യും അങ്ങനെ ചെയ്യുമെന്നുള്ളതൊന്നും അറിയില്ലല്ലോ. അതൊക്കെ തന്നെയാണ് വരണം, എൻ്റെ നൂറ് ശതമാനം വരണം എന്നുള്ള.
നിമിഷപ്രിയനെ പേഴ്സണലായിട്ട് ചേട്ടൻ അറിയായിരുന്നു?
ഓ, ഞങ്ങളൊക്കെ അവിടെ പണിക്ക് പോയതാണ്. അവർക്കൊക്കെ പണിക്ക് പോയത് ഉള്ള ആൾക്കാരാണ്. അവർ വലിയ കൃഷിക്കാരായിരുന്നാണ്. അവർ അടുത്ത കാലത്തൊക്കെ അച്ഛൻ മരിച്ച അവിടെ നിന്നൊക്കെ ഈ പെൺകുട്ടികൾ കൃഷിയൊക്കെ വിറ്റ് രൂപയിലുണ്ടാക്കി പോയതാണ്. അവർ വലിയ അഞ്ചെട്ട് ഏക്കർ കൃഷിയുള്ളതാണ്. തെറ്റിൽ തറവാടികൾ കുടുംബക്കാരൊക്കെയാണ്. പക്ഷേ ഈ കല്യാണം കഴിഞ്ഞാൽ കൂടി ഒരു കുടുംബം താറുമാറുമായി.
എത്ര കൊല്ലം നമ്മളിവിടെ ഈ നാട്ടിൽ താമസിച്ചിട്ടുണ്ടായിരുന്നു?
അവർ എൻ്റെ ഓർമ്മയിലെ ആ കുട്ടീൻ്റെ അച്ഛനൊക്കെ ഇവിടെ കൃഷിക്കാരാണ്. എൻ്റെ ഓർമ്മയിൽ പത്ത് അമ്പത്തഞ്ച് കൊല്ലം മേലായില്ലേ, നമുക്ക് അമ്പത്തഞ്ച് വയസ്സായി. അപ്പോൾ അതിന് മുന്നേ ഉള്ള കൃഷിക്കാരാണ് അവർ. നല്ല തറവാടുകാരൊക്കെയാണ്. പക്ഷെ ഞാൻ കല്യാണം കഴിഞ്ഞ അവിടെ നിന്നാണ് ഈ കുടുംബം ഇങ്ങനെ ആയത്.
പക്ഷെ അവരെ ഹസ്ബൻഡൊക്കെ നമ്മൾ കൂടെ നിൽക്കണൊക്കെ കാണാം, വീഡിയോയിൽ കാണുന്നുണ്ട്.
ആ, അതൊക്കെ കാണുന്നുണ്ട് കാണുന്നുണ്ട് അതെല്ലാം കാണുന്ന കാണുന്നൊക്കെ ഉണ്ട്. ആ, അതിലിപ്പോൾ അതിലും പേടിയിൽ കാണുന്നത് തന്നെ കാണാൻ പറ്റുന്നുള്ളൂ.
പിന്നെ ഇത് കഴിഞ്ഞിട്ട് പിന്നെ ആരെങ്കിലും കൂടി വന്നിട്ടുണ്ടായിരുന്നോ?
ഇല്ല, എല്ലാവരും വന്നിട്ടൊന്നുമില്ല. പെൺകുട്ടിൻ്റെ ഭർത്താവ് കടയിലിടയിൽ വരും. ആ, ഇവിടെ വന്ന് ഇവിടെയൊക്കെ ഞങ്ങളൊക്കെ കണ്ടിട്ട് പോകും.
ചേട്ടനൊക്കെ ആയിട്ട് നല്ല പരിചയമുണ്ട്.
നല്ല പരിചയമുള്ളൂ, നല്ല പരിചയം. ഞങ്ങൾ കൂട്ടുകാരന്മാരായിരുന്നാണ്. നല്ല പരിചയമൊക്കെ ഉണ്ട്.
അപ്പോൾ ചേട്ടന് പറയാനുള്ളത് അവര് തിരിച്ചു വരണമെന്നാണ്.
ആ, തീർച്ചയായിട്ടും വരണം എന്നുള്ള ആഗ്രഹിക്കാരനാണ്. നമ്മളെന്തായാലും നമ്മുടെ ഒരു നാട്ടുകാർ കുട്ടിയല്ലേ, എന്തോ സംഭവിച്ചത് സംഭവിച്ചു പോയി. ഇനി വരണം എന്നുള്ളത് ആഗ്രഹമാണ്. പക്ഷേ ദൈവത്തിലേക്ക് കിടക്കണമെന്നൊരു ഭഗവാൻ.
ആ കുട്ടി ഇവിടെ വളർന്നതും അവളുടെ അമ്മൻ്റെ വീട് ഇവിടെയായിരുന്നു. അവർ ആ നിമിഷപ്രിയൻ്റെ പാലക്കാട്ടിലായിരുന്നു അവളുടെ അമ്മനെ കെട്ടിച്ചു കൊടുത്തത്.
നിമിഷപ്രിയയുടെ
അവിടെ നിന്ന് ഈ രണ്ട് കുട്ടികളെയും കൊണ്ടുവന്ന് അമ്മൻ്റെ സ്ഥലത്ത് വന്ന് ഇവിടെ ഇരുന്നതാണ്. പിന്നെ ഇവിടെ അത് രണ്ട് കൊ- മൂത്ത കുട്ടിനെ കെട്ടിച്ചു കൊടുത്തു, ഈ കുട്ടിനെയും ആ ചെക്കനെ കെട്ടിച്ചു കൊടുത്തു.
എ- എത്ര മക്കളായിരുന്നു?
രണ്ടെണ്ണം, രണ്ടാളെന്ന് ഒരു ഏടത്തി അനിയത്തിയും രണ്ടാള്.
രണ്ടുപേരായിരുന്നു. ആ
അതിലെയാണ് മൂത്ത കുട്ടിനെ കെട്ടിച്ചു കൊടുത്തു, ഈ ചെറിയ കുട്ടിനെ ഈ ചെക്കനും കെട്ടിച്ചു കൊടുത്തത്.
ആ ആ ചെറിയ കുട്ടി പറഞ്ഞ നിമിഷപ്രിയ.
ആ നിമിഷപ്രിയ.
ആ
അപ്പം വലിയ കുട്ടിൻ്റെ കൂട്ടത്തിൽ ഇവിടെയുള്ള സ്ഥലമൊക്കെ വിറ്റിട്ട് വലിയ കുട്ടിൻ്റെ കൂട്ടത്തിൽ ഇപ്പം അമ്മ പോയി ഇരിക്കുകയാണ്.
ആ ആ
ഇവിടെ പാവം തന്നെയാണ്, ഇവിടെ വളർന്നതും പഠിച്ചതും ഒക്കെ ഇവിടെ തന്നെയാണ്.
എത്ര കൊല്ലം ഇവിടെ താമസിച്ചിട്ടുണ്ടാവും?
ഇവിടെയൊക്കെ പത്ത് ഇരുപത് കൊല്ലോളം താമസിച്ചിട്ടുണ്ടാവും.
ആ, ഈ സ്ഥലത്തിന്റെ ശരിക്കുള്ള പേരെന്താണ്?
തേക്ക് ഇവിടെ തേക്കഞ്ചിറ, തേക്കഞ്ചിറ ഒരു പത്തിരുപത് കൊല്ലമൊക്കെ ആ കുട്ടീനെ പ്രസവിച്ചിട്ട് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
തേക്കഞ്ചിറ. എത്ര കൊല്ലം താമസിച്ചിട്ടുണ്ടാവും അവര്? അതല്ലേ.
പിന്നെയാണ് കല്യാണം കഴിച്ചു കൊടുത്തത്.
ആ, അപ്പൊ അമ്മ ചെറുപ്പം മുതലേ കാണുന്ന ആൾക്കാർ
കാണുന്ന ആൾക്കാരാണ്, ആ ആൾക്കാരാണ്. അതുകൊണ്ട് ഓ മേടിക്കാൻ വരും, മേടിക്കാൻ വരും.
ഇവിടെയൊക്കെ സാധനങ്ങളൊക്കെ മേടിക്കാൻ വരാറുണ്ടോ കുട്ടികള്?
പഠിച്ചത് കൊല്ലംകോട്ടിലാണ്.
ആ
ഇവിടെ വന്നിട്ട് ബസ് കയറിയിട്ട് പഠിക്കാൻ പോണ്.
ആ ആ ആ
അപ്പം ആ കുട്ടീനെ പറ്റി അറിയാം. അവിടെ പോയിട്ട് എന്ത്, ഇവിടെ പാവം തന്നെയാണ്. അവിടെ പോയിട്ട് എന്ത് ചെയ്ത് എങ്ങനെയെന്ന് നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് അത് പത്താം ക്ലാസ്സൊക്കെ എത്തിയിട്ടുണ്ട് ആ കുട്ടി.
ഇവിടെ എത്ര ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ടായിരുന്നു?
പത്തി തോറ്റതോ ഇനി ജയിച്ചതോ എന്നറിയില്ല. പത്താം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട് പഠിച്ചിട്ടുണ്ട്.
അതല്ലേ. ആ, അവരച്ഛന്
അവരുടെ അച്ഛൻ പാലക്കാടാണ്.
ആ ഇവിടെ വരുമ്പോ അവരുടെ അച്ഛൻ ആ
അത് എന്ന് ഇടഞ്ഞിട്ടാണ് ഇവിടെ അമ്മ വന്ന് ഇവിടെ ഈ കുട്ടികളെയും കൊണ്ട് ഇരുന്നത്.
ആ
പിന്നെ അച്ഛ ഇവിടുത്തെ അമ്മൻ്റെ അച്ഛനും മരണപ്പെട്ടു പോയി.
ആ
അപ്പോൾ ഈ സ്ഥലങ്ങളിലൊക്കെ വിറ്റും കണ്ട് ഈ കുട്ടികളെയും കൈ അയച്ചിട്ട് അവൾ മൂത്ത മകളുടെ കൂടെ ഇപ്പം ഇരിക്കുകയാണ് ഇപ്പോൾ.
ആ ആ അമ്മ അമ്മയുടെ അഭിപ്രായത്തിൽ കുട്ടികൾ എങ്ങനെയായിരുന്നു?
കുട്ടികൾ പാവം തന്നെയാണ്, ഇവിടെ കാണുമ്പോൾ പാവം തന്നെയാണ്.
ആ
ഇനിയിപ്പോൾ കല്യാണം കഴിച്ചു പോയി ദുബായി പോയിട്ട് അവിടെ എന്ത് നടന്നെന്ന് നമുക്കറിയില്ലല്ലോ, അറിയില്ല.
അറിയില്ല. ആ, അമ്മന്റെ ആഗ്രഹം എന്താണ്?
ആഗ്രഹം എന്താണ് ചോദിച്ചാൽ നമ്മൾ മക്കളെ പെറ്റതായതുകൊണ്ട് വരണം തന്നെയാണ് നമ്മുടെ ആഗ്രഹം.
റിലീസ് ചെയ്തിട്ട് വരണം എന്നുള്ളൊരു ആഗ്രഹക്കാരനാണ്.
എ- എന്താ കാരണം അങ്ങനെ പറയാൻ പറയാൻ കാരണം?
നമുക്ക് കൊച്ചു കൊച്ചു മുതലേ കുട്ടി മുതൽ കാണാൻ ഉള്ള ആളാണ്. അവരുടെ അമ്മയും അതുപോലെ അവരുടെ മുത്തശ്ശനൊക്കെ ആയിട്ട് നല്ല കണക്ഷനുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ ആ കുട്ടിയുടെ കാര്യങ്ങളൊക്കെ നല്ല നീറ്റായിട്ടുള്ള ഉള്ള ജീവിതമായിരുന്നു. പിന്നെ കുട്ടിയെ തൊടുപുഴയ്ക്ക് വിവാഹം ചെയ്തു കൊടുത്തതാണ് ടോമി തോമസ് പറയുന്ന ആൾക്ക്. പിന്നെ അത് കാരണം ഞങ്ങൾ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് കണക്ഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല, അത്രയും ഇതേ ഉള്ളൂ.
അവര് കുട്ടികൾ പ്രസവിച്ചതും അവര് വളർന്നൊക്കെ ഇവിടെ തന്നെയാണോ?
വളർന്ന ഇവിടെ തന്നെയാണ്. അവരെ അമ്മനെ കെട്ടിച്ചു കൊടുത്തിരിക്കുന്നത് പാലക്കാട് യാക്കര പറയുന്ന സ്ഥലത്താണ്. ആ പുള്ളി ലോഡിങ് മാനാണ് അവിടെ. അത് കഴിഞ്ഞ് മാരേജ് കഴിഞ്ഞ് കുറേ ആയപ്പോൾ അമ്മയെ ഈ മക്കളുമായിട്ട് ഇവിടെ വന്ന് താമസം തുടങ്ങിയതാണ്. ഇതിൻ്റെ പൂർവിക സ്ഥലം ഇവിടെ തന്നെയാണ് അമ്മയുടെ.
ചെറുപ്പം മുതൽ തന്നെ ഏട്ടൻ ചെറിയ ചെറിയ അവര് കളിക്കണോ ഇവര് കുട്ടികള്
ആ കുട്ടി കളിക്കുട്ടികളായിരിക്കുമ്പോഴേ കാണാറുള്ള കുട്ടികളാണ്. അന്നന്നും നല്ല ഇതായിട്ടുള്ള ജീവിതം ജീവിച്ചിട്ടുള്ള കുട്ടികളാണ്.
അവര് പഠിച്ചത് പഠനത്തിനൊക്കെ എങ്ങനെയായിരുന്നു?
പഠനത്തിൽ വലിയ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള പഠനമായിരുന്നു. കൊല്ലങ്കോട് എസ് എസ് എൽ സി വരെ കൊല്ലങ്കോട് പഠിച്ചുകൊണ്ടിരുന്നതാണ്. അതിനുശേഷം പിന്നെ വേറെ പഠനം മാറി മറ്റേ നേഴ്സിംഗ് ഒക്കെ വന്നിട്ട് എറണാകുളത്ത് അവിടെ പഠിച്ചതാണെന്നാണ് പറയുന്നത് കേട്ടത്.
ചേട്ടൻ ഇങ്ങനെ ഒരു ന്യൂസ് കേട്ടപ്പോ ശരിക്ക് എന്താണ് നിങ്ങൾക്ക് തോന്നിയത്?
നമുക്ക് വലിയൊരു ടെൻഷൻ രീതിയിലുള്ള ഇതാണ് തോന്നുന്നത്. ഒരു ചെറിയ കൊച്ചുണ്ട്, പിന്നെ ഭർത്താവ്, അമ്മ, അങ്ങനെയുള്ള സെറ്റപ്പിലാണ് ആ കുട്ടി അവിടെ പോയി ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ ഒരു സംവിധാനം കേട്ടപ്പോൾ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ടെൻഷനാണ്. കാരണം ആ കുട്ടി എങ്ങനെയും മോചിച്ച് ഇങ്ങോട്ട് നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ളൊരു തീരുമാനം എല്ലാവരും എടുക്കണം എന്നുള്ളൊരു ചിന്തക്കാരാണ്.
പലരും പല എതിർപ്പ് അഭിപ്രായങ്ങളൊക്കെ ചില ആൾക്കാർ പറയണുണ്ട്, ചിലർ നല്ല കാര്യങ്ങളും വരണമെന്നും പറയുന്നുണ്ട്. അതിനെ പറ്റിയിട്ട് ചേട്ടന് എന്താ പറയാനുള്ളത് നാട്ടുകാരുടെ നിലയ്ക്ക്?
ഇതിപ്പോൾ പല ജനങ്ങളല്ലേ, ജനങ്ങൾ ഓരോ ജനങ്ങൾ ഓരോ രീതിയിലുള്ള ഇതാവുമല്ലോ. പക്ഷേ നമ്മ നമ്മുടെ അഭിപ്രായം ആ കുട്ടിയെ നല്ല രീതിക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ളൊരു സംവിധാനം എല്ലാവരും കൂടി ഇപ്പം എല്ലാവരും ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ ഒന്നുകൂടെ ശ്രമിച്ച് ആ കുട്ടിയെ നല്ല രീതിക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ളൊരു സംവിധാനം ചെയ്യണമെന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ.
ഓക്കെ ഏട്ടാ, thank you.